മോനെ, ഇഞ്ചക്ഷൻ എടുക്കാൻ നേരം മോനോട് വരണേ, അമ്മയ്ക്ക് പേടിയാ.
പിന്നെ അങ്ങോട്ടങ്ങ് ഒറ്റയ്ക്ക് കയറിയാൽ മതി, ഞാനങ്ങും വരുത്തില്ല.
അടുത്തത് ശൈലജയാണേ.
എന്തുവാടാ ഇത്? ട്യൂബ് ലൈറ്റിനില്ലല്ലോടാ ഇത്രയും പ്രകാശം.
അമ്മയുടെയൊക്കെ എന്തോ ടൈം അമ്മേ. എന്നെയൊക്കെ ഇഞ്ചക്ഷൻ വെക്കുന്നത് രമണി അമ്പത്തഞ്ച്, വത്സല നാൽപ്പത്തെട്ട്. ഇതെന്തോ കൊച്ച.
അയ്യോ മോളെ, പെയ്യേ കുത്താവുള്ളേ.
അമ്മ പേടിക്കൊന്നും വേണ്ട.
മോളെ, പക്ഷിപ്പനി വല്ലതും ആണോ?
കണ്ട കോഴികളുടെ കൂടല്ലേ നടപ്പ്, ചിലപ്പോ ആയിരിക്കും.
ഈ കോഴിയെ കൊണ്ട് വലിയ ശല്യമായിരുന്നു.
എനിക്ക് ഗ്യാസിൻ്റെ ആണെന്ന് തോന്നുന്നു. എന്നെയും കൂടെ ഇഞ്ചക്ഷൻ വെക്കുമെന്ന് ചോദിക്കാവോ?
മോളെ, കോഴിക്ക് കൊടുക്കുന്ന തുള്ളിമരുന്ന് വല്ലതും ഉണ്ടോ? മൂന്നാല് തുള്ളി അവന് കൊടു.
ഗ്യാസ് ആണോ? സാറിനെ വിളിക്കാം, പെട്ടെന്ന് മാറും.
അയ്യാ, കണ്ട മുതുക്കൻ്റെ കുത്തുകൊള്ളാണെങ്കിൽ വീട്ടിൽ ഇരുന്നാ പോരെ. ബാ
അവന്റെ ഗ്യാസ് അങ്ങ് തീർന്ന്.
അമ്മേ, എങ്ങനെയും ആ ഹോസ്പിറ്റലിൽ ഒരു ജോലി മേടിക്കണം.
ക്യാൻറ്റീനിൽ കോഴിയില്ല, കോഴിക്കറി വെക്കാൻ ഒരാളെ വേണമെന്ന്. നിന്നെ എടുക്കും, ചെല്ല്.
ഞാൻ Transorze solution international diploma in hospital administration ചേരാൻ പോവാ. ഇന്റർനാഷണലാ, ഇന്റർനാഷണൽ.
അതിന് നീ ലോക്കലല്ലേ?
ഏത് ലോക്കൽ നല്ല ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആവും. കാരണം അവർ നല്ല ക്വാളിറ്റി ട്രെയിനിങ് തരുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇന്റർനാഷണൽ സ്കില്ലിംഗ് പ്രോഗ്രാമും തരുന്നുണ്ട്.
ഇപ്പൊ ജോലി കിട്ടുവോ?
ട്രെയിനിങ്ങിന് ശേഷം ഗ്യാരണ്ടി ഇന്റേൺഷിപ്പ്, അത് നല്ല റെപ്യൂട്ടഡ് ഹോസ്പിറ്റൽസിലാണ്. പിന്നെ ഇവർ നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ അണ്ടറിൽ വരുന്ന ഫണ്ടഡ് ട്രെയിനിങ് പാർട്ട്ണറും കൂടെ. പിന്നെ ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, N S D C certification ഉണ്ട്, H S S C certification ഒക്കെ ഉണ്ട് ഇവർക്ക്.
ആ, കൊള്ളാമല്ലോ.
കഴിഞ്ഞ പതിനാല് വർഷം കൊണ്ട് പതിനായിരം പ്ലേസ്മെന്റ് ഇവർ കൊടുത്തത്.
എടാ, എന്നാ നീ ഇവിടെ വെറുതെ ഇരിക്കാ, ആ Transorze ചേർന്ന് ജോലി മേടിയിരടാ.